നമ്മുടെ ടൂറിസത്തിന്റെ മുകളിലേക്ക് പോവുകയാണ്.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതെന്നാ ആത്തച്ചക്ക അല്ലേ?
ആത്തച്ചക്കയുടെ വർഗങ്ങളാ.
അതല്ലേ? വേണ്ട വേണ്ട, തിരിച്ചു വേണ്ട വേണ്ട, ബാക്കോട്ട് പോകും.
ആണോ?
കണ്ട് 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 ബാക്കോട്ട് പോയ
ബാക്കോട്ട് പോവാ.
നമ്മൾ ആവേശത്തിൽ ബാക്കോട്ട് പോകണ്ടേ?
വണ്ടി ബാക്കോട്ട് പോവും, ബാക്കോട്ട് പോകുന്ന വഴി നോക്കി എത്ര പഴം നോക്കി.
ഞാൻ പഴങ്ങളില്ലേ? ആത്തച്ചക്കയുടെ മറ്റൊരു ഫ്രൂട്ടാണേ സാറിന്റെ. കണ്ട, ആ അടിപൊളി. ബാക്കിലോട്ട് പോണ്ടേ, ക്ലച്ച്.
ബാക്കിലേക്ക് പോകുന്നു നോക്കണ്ട.
Yes, okay okay. അത് സാധാ ആത്തച്ചക്ക പോലെയാണോ?
അല്ല, അത് ബ്രസീലിയൻ.
ബ്രസീലിയൻ.
ആ, ബ്രസീലിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഓ, അപ്പൊ ഇത്രയും എത്ര?
ഇതല്ലേ
ആ അല്ല, ഇത് എത്ര ഫ്രൂട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ 1000.
മുന്നോട്ട് 1000 ആയിരത്തോളം.
അപ്പൊ അതിൽ ഏറ്റവും ബെസ്റ്റ് അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ബെസ്റ്റ് ആണ്.
ഒന്നുമില്ല, ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. നമ്മള് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സീസണും ഉണ്ട്, ഒരു കളറുണ്ട്, ക്വാളിറ്റി ഉണ്ട്, അതിന്റെ പോഷക സമൃദ്ധി ഉണ്ട്, എല്ലാം വ്യത്യാസപ്പെടും.
ആ ഓ ആ ആ
എങ്ങനെ നമ്മള് അങ്ങനെ അങ്ങോട്ട്
അല്ല, ഇവിടെ എവിടെ പോയി? പോയാ ആശ?
ട്രെയിനറെ ഒന്ന് കുലുക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ വരുന്ന എല്ലാവരും.
ആ
ഇതാണ് നമ്മുടെ കളിത്തോട്ടങ്ങള്.
അതെ. ഓ കൊള്ളാം.
ഇവിടെ കുലുങ്ങിക്കും. അവസാനത്തെ കുലുക്കം.
അവസാനത്തെ കൊള്ളുക്കാം. ഇതാണ് നമ്മുടെ ടൂറിസ്റ്റ് മുകളിൽ വരുമ്പോൾ ഉള്ള ആ പശ്ചിമഘട്ടം അടിപൊളിയായിട്ട് കാണാം നമുക്ക്. നല്ല നല്ല വ്യൂ ആണ്. അപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയാണ് ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് കോഴിക്കോട് വന്നത്. അപ്പോൾ ഇവിടെ നല്ല ഒരു ടൂറിസത്തിൻ്റെ നമുക്ക് താമസിച്ച് സ്റ്റേ ചെയ്ത് താമസിച്ച് ആ സന്തോഷത്തോടു കൂടി പാട്ട് പാടാനുള്ളത് മൈഥിലി എന്ന് പറഞ്ഞാൽ നമ്മൾ പുള്ളിക്കാരി ഇടുക്കിക്കാരിയാണ്. നല്ല അടിപൊളി പാട്ട് പാടുന്ന ഒരു മോളാണ്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് സാറ് ഇത് കണ്ടോ, ഇതെന്താ സാറേ മുന്നിൽ?
ഇതൊക്കെ നമ്മുടെ വില്ലകളാണ്.
ഇതും വില്ലകളല്ലേ? AC-യാ?
ആ, എല്ലാ എയർ കണ്ടീഷനിങ് വില്ലകളാണ്.
അപ്പോൾ AC villa താമസിക്കും. നോൺ AC ഉണ്ടോ?
നോൺ AC
ആ, AC non AC ഉണ്ട് വില്ലകൾ. അപ്പം എല്ലാവർക്കും മോസ്റ്റ് welcome. പിന്നെ അതുകൂടാണ്ട് ഇവിടെ ഏറ്റവും വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് മുകളിലൊരു സ്വിമ്മിംഗ് പൂൾ.
മുകളിലേക്ക്.
നമുക്കതൊക്കെ കാണാം. ഇതാണ് നമ്മുടെ അപ്പം നമുക്ക് കപ്പിൾസിനൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. വളരെ ഇതിൽ AC ഉണ്ടാവുമോ?
ആ,
AC ഉണ്ട്. അപ്പം അവിടെ പ്രോഗ്രാമൊക്കെ നടത്താൻ സ്റ്റേജുകളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരുപാട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം പറ്റിയ ഒരു ഇടം കൂടിയാണ്. ഓക്കെ.
പെർമനന്റ് ആയിട്ട് ഇത് നല്ല ലൈറ്റും മ്യൂസിക് സിസ്റ്റമൊക്കെ ഇട്ട് രാത്രി നല്ല രാത്രിയാണ് ഇവിടെ.
എ ഫ്രെയിം ക്യാബിൻ ഒരെണ്ണേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ നിറയെ ഉണ്ട്.
അതല്ലേ എ ഫ്രെയിം ക്യാബിൻ, അടിപൊളി.
ടെന്റ് ചെയ്യാനൊക്കെ.
ആ, ടെന്റ്.
ടെന്റ് ക്യാമ്പിങ്ങിനൊക്കെ.
ടെന്റ് ക്യാമ്പിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണിത്. ഇതാ.
രാത്രിയിലൊക്കെ വന്ന്.
ഇവിടെ എത്ര മുറികളുണ്ടാവും ഈ ഫാം?
ഫാം സ്റ്റേയിൽ നമുക്ക് ഇൻഡിപെൻഡന്റ് വില്ലകളും ക്വാർട്ടേഴ്സും എല്ലാം ഉണ്ട്.
എല്ലാം ഇപ്പൊ അവിടെ ആളുണ്ടോ?
ഡിഫറെന്റ് ആയിട്ടുള്ള. ആ, ഇപ്പൊ ഇന്ന് ഗസ്റ്റ് ഉണ്ട്.
ജസ്റ്റ്.